പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, നിങ്ങൾ A C sleeper train യാത്രകളൊക്കെ ഉദ്ദേശിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ, പെട്ടെന്നാണ് നിങ്ങൾ തീരുമാനിച്ചത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് train ticket ബുക്ക് ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നാം. എന്നാൽ നിങ്ങൾക്ക് ഓൺലൈനിൽ I R C T C ഉപയോഗിച്ചുകൊണ്ട് ട്രെയിൻ എടുക്കുന്നതിന് മുമ്പുള്ള ചാർട്ട് നോക്കിക്കൊണ്ട് വേക്കൻ്റ് ആയിട്ടുള്ള സീറ്റുകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് കണ്ടെത്തി എവിടെ മുതൽ എവിടം വരെയാണ് ആ സീറ്റ് വേക്കൻ്റ് ഉള്ളത്, അത് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാനും അത് നിങ്ങൾക്ക് ടി ടി യുടെ സഹായത്തോടു കൂടിയിട്ട് ബുക്ക് ചെയ്യാനും സാധിക്കുന്ന ഒരു വഴിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഏതൊരു ട്രെയിനും ആ ട്രെയിന് സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റേഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നാല് മണിക്കൂർ മുമ്പായിട്ടാണ് ട്രെയിനിൻ്റെ ചാർട്ട് പബ്ലിഷ് ചെയ്യുന്നത്. ചാർട്ടിലായിരിക്കും ഏതെല്ലാം സീറ്റുകളാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്, ഏതെല്ലാം റിസർവ്ഡ് ആണ് എന്നുള്ള ഡീറ്റെയിൽസുകളെല്ലാം വരുന്നത്. അപ്പോൾ നിങ്ങൾ train ticket ബുക്ക് ചെയ്ത് കഴിഞ്ഞാലും നാല് മണിക്കൂർ മുമ്പായിരിക്കും നിങ്ങളുടെ ചാർട്ട് വരുന്നത്. അതനുസരിച്ചിട്ടായിരിക്കും നമ്മളുടെ ടിക്കറ്റ് കൺഫേം ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. അങ്ങനെ ചാർട്ട് വന്നു കഴിഞ്ഞാൽ വേക്കൻ്റ് ആയിട്ടുള്ള സീറ്റുകളുടെ ലിസ്റ്റ് നമുക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. എക്സാമ്പിളായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട് വരെ പോകുന്നൊരു ട്രെയിനാണ്. ആ ട്രെയിനിലെ ഒരു യാത്രക്കാരൻ ഒരു സീറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് ആലുവയിൽ നിന്ന് കോഴിക്കോട് വരെയുള്ള സീറ്റാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ആലുവ വരെ ആ സീറ്റിൽ വേക്കൻ്റ് ആയിരിക്കും. അപ്പോൾ അതിനിടയിലായിട്ട് യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ആ സീറ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്തുകൊണ്ട് യാത്ര ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഓപ്ഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു ട്രെയിൻ യാത്ര തുടങ്ങുന്നതിന് മുമ്പായിട്ട് നാല് മണിക്കൂർ മുമ്പാണ് അതിൻ്റെ ചാർട്ട് പബ്ലിഷ് ചെയ്യുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I R C T സിൻ്റെ വെബ്സൈറ്റും അതേപോലെ തന്നെ വേർ is my train എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനുമാണ്. ആ ആപ്ലിക്കേഷൻ സഹായത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ വേർ is my train എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ആപ്ലിക്കേഷനിലോട്ട് കയറുന്ന വരുന്ന സമയത്ത് വേർ is my train എന്നുള്ളതിന് താഴെയായിട്ട് നമുക്ക് നമ്മൾ എവിടെ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത് ആ സ്റ്റേഷൻ കൊടുക്കുക. അതിനുശേഷം എവിടെയാണോ അവസാനിക്കേണ്ടത് ആ സ്റ്റേഷൻ ജസ്റ്റ് ഒന്ന് കൊടുക്കുക. ഫൈൻഡ് ട്രെയിൻസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന ആ റൂട്ടിലോടുന്ന ട്രെയിനുകളുടെ ലിസ്റ്റ് വരുന്നതായിരിക്കും. ട്രെയിൻ എത്ര മണിക്കാണ് നമ്മൾ കയറുന്ന സ്റ്റേഷനിൽ എത്തിച്ചേരുന്നത്, ഇറങ്ങുന്ന സ്റ്റേഷനിൽ എത്ര മണിക്ക് എത്തിച്ചേരും എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്കിവിടെ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ട്രെയിനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ട്രെയിനിൻ്റെ സ്റ്റേഷനും കാര്യങ്ങളും ഡീറ്റെയിൽസുകളെല്ലാം ലൈവ് അപ്ഡേറ്റൊക്കെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മൾ യാത്ര ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഏത് ട്രെയിനാണോ ആ ട്രെയിനിൻ്റെ നമ്പറാണ്. ആ ട്രെയിനിൻ്റെ നമ്പർ കിട്ടാനായിട്ട് ആ ട്രെയിനിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും ഒരു നീല ബോക്സിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾ ഗൂഗിൾ അല്ലെങ്കിൽ ക്രോമിലോട്ട് വരിക. അതിനുശേഷം I R C T C എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് I R C T സിൻ്റെ വെബ്സൈറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ചാർട്ട്സ് ഓർ വേക്കൻസി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയായിട്ടാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ജേർണി ഡീറ്റെയിൽസ് കൊടുക്കാനായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്.
അപ്പോൾ ആദ്യം തന്നെ ട്രെയിൻ നെയിം ഓർ നമ്പർ കൊടുക്കാനായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യുന്ന ട്രെയിനിൻ്റെ നെയിമോ അല്ലെങ്കിൽ നമ്പറാണ് കൊടുക്കേണ്ടത്. ഞാനിവിടെ നമ്പറാണ് കൊടുക്കുന്നത്.
ആ
ട്രെയിനിൻ്റെ പേര് നമുക്ക് കാണുന്നതായിരിക്കും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബോർഡിംഗ് സ്റ്റേഷൻ ഏതാണ് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് സ്റ്റേഷനിൽ നിന്നാണോ നിങ്ങൾ കയറുന്നത് ആ സ്റ്റേഷനാണ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് സൈഡ് ഭാഗത്തായിട്ട് ഒരു I bar കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആ ട്രെയിനിൻ്റെ ഷെഡ്യൂൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എത്ര മണിക്കാണ് എത്തുന്നത്, എത്ര മണിക്ക് ഡിപ്പാർച്ചർ ആവും എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ബോർഡിംഗ് സ്റ്റേഷൻ എന്നുള്ളത് ഏതാണ് എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾക്ക് അവിടെ സ്റ്റേഷൻ്റെ നെയിം എൻ്റർ ചെയ്താൽ മതി. അതിനുശേഷം അത് സെലക്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഗെറ്റ് ട്രെയിൻ ചാർട്ട് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസുകളെല്ലാം മുകളിൽ വന്നതിന് ശേഷം ആ ട്രെയിനിൽ ഏതെല്ലാം ബോഗിയിലാണ് സീറ്റ് വേക്കൻ്റ് ഉള്ളത്, ബർത്ത് വേക്കൻ്റ് ഉള്ളത് എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വേക്കൻ്റ് ആയിട്ടുള്ള ബർത്ത് ഡീറ്റെയിൽസ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും.
ഉള്ള
ഫ്രം സ്റ്റേഷൻ ടു സ്റ്റേഷൻ, എവിടെ മുതൽ എവിടെ വരെയാണ് നമുക്ക് ബർത്ത് അവൈലബിൾ ഉള്ളത് എന്ന് നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. ബർത്ത് എത്ര എണ്ണമാണ് അവൈലബിൾ ഉള്ളത് എന്നുള്ളതും ബർത്ത് ഏത് ബർത്താണ്, ലോ ബർത്താണോ അല്ലെങ്കിൽ അപ്പർ ബർത്താണോ എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. ക്യാബിൻ നമുക്ക് അറിയാൻ സാധിക്കും, ക്യാബിൻ നമ്പർ അറിയാൻ സാധിക്കും. ബുക്ക് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എവിടെ വെച്ചിട്ടാണ് നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും ഇതിൽ നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് I R C T C use ചെയ്തുകൊണ്ട് ആ സ്റ്റേഷന് ഇടയിലുള്ള സ്റ്റേഷൻ നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതായത് ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രം സ്റ്റേഷൻ ടു സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റേഷൻ മുതൽ ടു സ്റ്റേഷൻ കൊടുത്തിരിക്കുന്ന ആ സ്റ്റേഷൻ വരെ ആ ബർത്ത് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ യാത്ര ചെയ്യുന്നവർക്ക് അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ജനറൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾക്ക് I R C T സിയിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ള ബർത്ത് ഏതാണോ ആ കോച്ച് ഏതാണോ ആ കോച്ചിലോട്ട് പിന്നീട് നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ടി ടി ആറിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജനറൽ ടിക്കറ്റ് ഏത് കോച്ചാണോ നിങ്ങൾ നോക്കുന്നത് ആ കോച്ചിലോട്ടുള്ള ടിക്കറ്റായിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിൻ്റെ പേയ്മെൻറ്റ് ടി ടിൻ്റെ കണ്ടുകൊടുത്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ ഈ വെബ്സൈറ്റിൽ തരുന്ന മറ്റൊരു ഇൻ്റർഫേസ് കൂടി കാണിച്ചു തരാം. ജേർണി ഡീറ്റെയിൽസ് കൊടുത്തു, ഗെറ്റ് ട്രെയിൻ ചാർട്ട് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇവിടെ വരുന്ന സമയത്ത് ട്രെയിനിലെ എല്ലാ ബോഗികളും നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും.
നമ്മൾ
ആ ബോഗിയിൽ നമ്മൾ ഓരോന്നിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ അവൈലബിൾ ആയിട്ടുള്ളത് എത്ര സീറ്റാണ് എന്നുള്ളത് അറിയാൻ സാധിക്കും. അപ്പോൾ ഇതിൽ ഓരോ ബോഗിയുടെയും നെയിമിന് താഴെയായിട്ട് സീറോ എന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. വേക്കൻ്റ് ബർത്തുകൾ സീറോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളി വേക്കൻ്റ് ആയിട്ടുള്ള ബർത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ എണ്ണമായിരിക്കും കാണിക്കുന്നത്. വേറൊരു ഓപ്ഷൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ട് ഓഫ് ജേണി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നുണ്ട്.
ന്നത്
അതായത് ട്രെയിന് എടുക്കുന്നത് ഏത് സ്റ്റേഷൻ മുതലാണോ അവസാനിക്കുന്നത് എവിടെ വരെയാണോ അതിനിടയിൽ ഒട്ടും തന്നെ ബുക്കാവാത്ത സീറ്റുകൾ മാത്രമായിരിക്കും കാണിക്കുന്നത്. എന്നാൽ അതിൻ്റെ ഇടയിൽ വേറെ ആരെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ട്, എന്നാൽ സ്റ്റേഷന് എടുക്കുന്ന സ്റ്റേഷൻ മുതൽ അവസാനിക്കുന്ന സ്റ്റേഷൻ വരെ അല്ല, അതിൻ്റെ ഇടയിലുള്ള ഏതെങ്കിലും രണ്ട് സ്റ്റേഷനിലോട്ടുള്ള train ticket ആ സീറ്റിൽ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതിൽ കാണിക്കില്ല.
അത്
നമുക്കറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ബോഗിയും സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൽ സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ ബോഗിയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സീറ്റുകളുടെയും ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒക്യുപ്പൈഡ് ഫോർ ഫുൾ ജേണി എന്നുള്ളതാണ് കാണിക്കുന്നത്. നമുക്ക് ഓരോന്നിൻ്റെയും ബർത്ത് ഡീറ്റെയിൽസുകൾ അറിയാനായിട്ട് കളർ വൈസിൽ നമുക്കത് ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഞാനിപ്പോൾ വേറെ ഒരു ബോഗി ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ ബോഗി സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും മഞ്ഞ കളറിൽ കാണിക്കുന്നുണ്ട്. മഞ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്യുപ്പൈഡ് ഫോർ പാർട്ട് ജേണി എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ബർത്ത് നമ്പർ നമുക്കറിയാൻ സാധിക്കും. അതേപോലെ തന്നെ ഏത് മുതൽ ഏത് സ്റ്റേഷൻ വരെയാണ് ആ സീറ്റ് വേക്കൻ്റ് ആയിട്ടുള്ളത്, എവിടെ മുതൽ എവിടെ വരെയാണ് ബുക്ക് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഓരോ സീറ്റിലും ഓരോ ബർത്തിലും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് തന്നെ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും ഏത് സീറ്റ് മുതൽ ഏത് സീറ്റ് വരെയാണ് വേക്കൻ്റ് ആയിട്ടുള്ളത് എന്നുള്ളത് അറിയാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തു, എറണാകുളം ജംഗ്ഷൻ മുതൽ ആലുവ വരെ വേക്കൻ്റ് ആണ്. അതിൽ കൊടുത്തിരിക്കുന്നത് ആലുവ ടു പരപ്പനങ്ങാടി ഒക്യുപ്പൈഡ് ആണ്, പരപ്പനങ്ങാടി ടു കോഴിക്കോട് വേക്കൻ്റ് ആണ്. അപ്പോൾ കോഴിക്കോട് വരെയുള്ള ട്രെയിൻ ആയതുകൊണ്ട് തന്നെ കോഴിക്കോട് വരെ അത് വേക്കൻ്റ് ആണ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഒരു സീറ്റ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തു, Ernakulam junction to Shoranur junction വരെ വേക്കൻ്റ് ആണ്, ഷൊർണൂരിൽ നിന്ന് ലോകമാന്യ തിലക് വരെ ഒക്യുപ്പൈഡ് ആണ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യാത്ര ചെയ്യുന്നത് എറണാകുളം ഷൊർണൂരിന് ഇടയിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സീറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ജനറൽ ടിക്കറ്റ് എടുത്തുകൊണ്ട് ടി ടീനെ കണ്ടാലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ I R C T സിൻ്റെ website ഉപയോഗിച്ചുകൊണ്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പോൾ ഫുള്ളി വേക്കൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ പച്ച കളറിലായിട്ടും ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുക. വേക്കൻറ്റ് ഫോർ ഫുൾ ജേണി എന്നുള്ളത് പച്ച കളറിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ബർത്ത് ലോവർ ബർത്താണോ മിഡിൽ ബർത്താണോ അപ്പർ ബർത്താണോ എന്നുള്ളതെല്ലാം തന്നെ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവും. സൈഡ് ലോവർ ബർത്താണോ സൈഡ് അപ്പർ ബർത്താണോ എന്നുള്ളതെല്ലാം തന്നെ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കൃത്യമായിട്ട് തന്നെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. വളരെ സിമ്പിളായിട്ട് അധികം നീട്ടിക്കൊണ്ട് പോകാതെയാണ് ഇത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്.
ഞാൻ.
അതുകൊണ്ട് തന്നെ മുഴുവനായിട്ട് പറഞ്ഞ് തീർക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.